ആഗ്രഹങ്ങളൊക്കെ സഫലായി എന്ന് വിചാരിക്കുക, കിട്ടുന്നതോടുകൂടെ അത് അപൂർണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. ഇപ്പോൾ ഒരു വാഹനത്തിൻ്റെ കാര്യം, ആദ്യമായിട്ടൊരു വാഹനം വാങ്ങിക്കുന്ന ഒരാൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഉറങ്ങാതെ നിൽക്കും, ആരെങ്കിലും വരച്ചേക്കുമെന്ന് വിചാരിച്ചിട്ട്, അല്ലേ? ഭയങ്കര ടെൻഷനായിരിക്കും. ഒരു വര നാല് ദിവസം ഉറങ്ങൂല, രണ്ടാമത്തെ വര രണ്ട് ദിവസം ഉറങ്ങൂല, മൂന്നാമത്തത് ഒരു ദിവസമൊക്കെ, പിന്നെ വരണ്ടെങ്കിലും ഉറക്കുന്ന കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തേ? തുടക്കത്തിലെ ആ ഒരു പ്രശ്നം പിന്നെ ഉണ്ടാവില്ല, അല്ലേ? മനുഷ്യനതിലേക്ക് ഇഴകിച്ചേരും. പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരുണ്ടായിരിക്കാം, ഫ്രണ്ട്ഷിപ്പിലൂടെ കല്യാണത്തിലേക്ക് കടക്കുന്നവരുണ്ടായിരിക്കാം. ലൈഫിൽ അവർ മാത്രം മതി, അവർ മാത്രമേ എൻ്റെ ജീവിതത്തിന് സാറ്റിസ്ഫാക്ഷൻ തരാൻ കഴിയുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുക. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്കും മടുപ്പ് വരുന്നൊരവസ്ഥ വരും, അവർ പിരിയുന്ന അവസ്ഥ വരും, പ്രശ്നങ്ങളുണ്ടാകുന്നു. എൻ്റെ എല്ലാം കംപ്ലീറ്റ് ആകുന്നത് ഇതിലൂടെയാണ് എന്ന് വിചാരിക്കുന്നത് പോലും അത് കംപ്ലീറ്റ് അല്ല എന്ന് മനുഷ്യൻ തിരിച്ചറിയാം. ദുന്യാവിന് അള്ളാഹു അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. വീടും വാഹനവും കച്ചവടമൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ തുടക്കത്തിലുള്ളൊരു ആവേശമൊന്നും കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അത് തുടക്കത്തിൽ ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഭയങ്കര രസമായിരിക്കും, പിന്നെ അത് പഴകും. പിന്നെ നമുക്ക് മനസ്സുകൊണ്ട് വലിയൊരു ഒരു ബന്ധം അതിനോടുണ്ടാവുന്നില്ല. പിന്നെ മനുഷ്യൻ മടുക്കുകയാണ്. ഈ മടുപ്പ് ദുന്യാവിന് അള്ളാഹു വെച്ചതാണ്. അതുകൊണ്ടാണ് ദുന്യാ മതാഉൽ ഗുറൂർ. ദുന്യാവെന്ന് പറയുന്നത് this is the house of deception, ഇത് വഞ്ചിക്കുന്ന വീടാണ് എന്ന് അള്ളാഹു തആല പറയാൻ കാരണം. വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്തൊക്കെ ഉണ്ടോ അതൊന്നും പൂർണ്ണമല്ല എന്ന് നമ്മൾ തിരിച്ചറിയും. ഒരു ജോലി, എനിക്ക് ആ അവിടെ തന്നെ ജോലി വേണം. ചിലവർ എനിക്ക് അഡ്നോക്കിൽ തന്നെ ജോലി കിട്ടണം, അല്ലെങ്കിൽ മുസാനദയിൽ കിട്ടണം, അല്ലെങ്കിൽ മുബാദലയിൽ കിട്ടണം. അവിടെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതാ കിട്ടിയ ഉടനെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഏ ഇപ്പോൾ നോർമൽ, വേറെന്തെങ്കിലും വേണമെന്ന ആഗ്രഹത്തിലേക്ക് നീങ്ങും. കച്ചവടം തുടങ്ങണമെന്ന ആഗ്രഹം നീങ്ങും. ഈ കിട്ടിയത് പോരാ എന്ന ആഗ്രഹം തുടങ്ങും. ഞാൻ നിൽക്കുന്നത് ഒന്നുമല്ല, എൻ്റെ അപ്പുറത്ത് ഇനിയും ഒരുപാടുണ്ടല്ലോ എന്ന് തിരിച്ചറിയുമ്പോൾ കയ്യിൽ കിട്ടിയ സാധനത്തിൻ്റെ വില മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ഇങ്ങനെ ഈ പ്രപഞ്ചത്തെ അള്ളാഹു പടച്ചത് ഇങ്ങനെയാണ്. പൂർണ്ണത ദുന്യാവിൽ മനുഷ്യന് കിട്ടൂല. അതുകൊണ്ട് ദുന്യാവിൻ്റെ വിഷയങ്ങളിൽ കെട്ടി മനസ്സുകൊണ്ട് കെട്ടിപ്പിണഞ്ഞു കിടന്നാൽ അള്ളാഹു തആല അപൂർണത കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. നേരെ മറിച്ച് സമ്പത്തില്ല, ആരോഗ്യമില്ലാത്ത ആൾക്കാരുണ്ടാവും, അസുഖങ്ങൾ ബാധിച്ചവർ, ജീവിതത്തിൻ്റെ കാര്യമായ ഒരാഗ്രഹങ്ങളും സഫലമാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ അതൊന്നും പൂർണ്ണതയല്ല. നമുക്ക് പെർഫെക്ഷൻ ആവശ്യമാണ് ദുന്യാവിൽ, പക്ഷെ ഒരിക്കലും അത് കണ്ടെത്തുക സാധ്യമല്ല. എന്തൊക്കെ നമ്മൾ ആഗ്രഹിച്ചോ ആഗ്രഹങ്ങൾ നേടിയെടുത്തോ അത് കഴിഞ്ഞാൽ പിന്നെ അത് അപൂർണമായിട്ട് തോന്നുകയാണ്. സുബ്ഹാന ജല്ല ജലാലു യാ അള്ളാഹ്. അതുകൊണ്ട് മനുഷ്യൻ്റെ നഫ്സ് ലാ നിഹായിയ എന്ന് പറയും. മനുഷ്യ ശരീരം സീംലെസ്, എൻഡ്ലെസ് ആണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്.
അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് മാത്രമാണ് കാലാകാലങ്ങളിൽ നിലനിന്നു പോകുന്നത്, അവസാനിക്കാതെ പോകുന്നത് റബ്ബിൻ്റെ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് മാത്രമാണ്. ബാക്കിയൊക്കെ അവസാനിക്കും. കമ്പ്യൂട്ടർ സയൻസ് ഒരുപക്ഷെ അതിൻ്റെ നൂതന സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കുന്നു, അത് വായിച്ചാൽ പഠിച്ചാൽ തീരുന്ന വിഷയമുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചുള്ള പഠനം, അസ്മാ ഉൽ ഹുസ്നയെക്കുറിച്ച് പഠിക്കുന്നത്, അതൊരിക്കലും അവസാനിക്കാത്ത പഠനമാണ്. ആ ഇസ്മിൻ്റെ ലുത്ഫുകൾ, ആ ഇസ്മിൻ്റെ നൂറ് പ്രകാശങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും നമ്മൾ ധാരാളം കാണുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ പൂർണ്ണത, പരിപൂർണമായ സന്തോഷം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചേ മതിയാവും. അള്ളാഹുവിനെ ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ സന്തോഷത്തിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ, അല്ലാത്തതൊക്കെ അപൂർണമാണ്. ഇത് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. മുതലാളിമാർ ബിസിനസ് വേണം, പൈസ വേണം, സമ്പത്തുണ്ടാക്കണം, അതിൻ്റെ പിന്നാലെ ഓടി അത്യാവശ്യം സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മടുപ്പായി. ഇതാപ്പോ ഇതിലെന്തിരിക്കുന്നു? എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ കയ്യിൽ കിട്ടുന്നതോടുകൂടെ അതിൻ്റെ വില ഇല്ലാതെയാവുന്ന ഒരു ലോകമാണിത്, അല്ലേ? അതുകൊണ്ട് അസ്സആദത്തുൽ അബദിയ്യ, എന്നെന്നും നിലനിൽക്കുന്ന സന്തോഷം, ഫീ കമാലിൽ മഅരിഫത്തി ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ച് പരിപൂർണമായി അറിയുന്നതിലൂടെ മാത്രമേ മനുഷ്യൻ്റെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ എന്നാ. ബാക്കി ഏത് ബുക്കും നമ്മൾ വായിച്ച് മടുക്കും, ഖുർആൻ വായിച്ച് മടുക്കില്ല. അതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അത് അർത്ഥമറിയുന്നവർക്കും അറിയാത്തവർക്കും അത് ഓതിയാലും ചൊല്ലിയാലും മടുപ്പ് വരില്ല. സുബ്ഹാനല്ലാഹ്.